തെക്ക് വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ആ, ഞാൻ VK Cherian, എൻ്റെ കൂടെ എൻ്റെ സുഹൃത്ത് അശോക് കർത്ത. ആ, ഞാൻ ഡൽഹിയിൽ നിന്നും, അശോക് കർത്ത നാട്ടിൽ നിന്നും. അശോക്, ഈയിടെ പൂനെയിൽ ഒരു മലയാളി പെൺകുട്ടി, ഏണസ്റ്റ് ആൻഡ് യങ്ങിലും വർക്ക് ചെയ്ത ഒരു മലയാളി പെൺകുട്ടി മരിക്കുവോ, ആത്മഹത്യ, അങ്ങനെ രീതിയിലുള്ള ഒരു ഇതാണ്. കൊ- ചേർന്നിട്ട് കുറച്ച് നാൾ നാ- നാളിന് ശേഷം. അപ്പൊ അതിന് അത് വർക്ക് കൾച്ചറിനെ കുറിച്ച് ഒരു ഡിബേറ്റ്, അദ്ദേഹത്തിന്റെ ആ മരിച്ചുപോയ സ് കുട്ടിയുടെ ആ, എല്ലാ സിമ്പതികളും ആ കുടുംബത്തിന്. ആ, മ- ആ, മക്കൾ മരിക്കുന്നത് കാണുന്നത് ആ, ആ, നമ്മളൊക്കെ ഒക്കെ അറിയാം. അച്ഛന് ആ, ഒരു ഒരു അച്ഛൻ എന്ന നിലയിൽ അല്ലെങ്കിൽ അമ്മ എന്ന നിലയിൽ നമ്മൾ കാണുന്നത് വളരെ വേദനയോട് കൂടെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനെപ്പറ്റി കമ്പനിക്കെതിരെയോ അല്ലെങ്കിൽ ആൾക്കാർക്കെതിരെയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല. പക്ഷേ ഇത് കാണിക്കുന്നത് ഒരു വർക്ക് കൾച്ചറിന്റെ പ്രശ്നമാണ് എന്ന് വർക്ക് കൾച്ചറിനെ പറ്റി പറയുമ്പോഴാണ് നമുക്ക് ഇത് സംസാരിക്കാം എന്ന് തോന്നിയത്. അതായത് വർക്ക് കൾച്ചർ എന്താണ്, മലയാളിയുടെ വർക്ക് കൾച്ചർ എന്ന ആ, ഒരു ഒരു ആ, ഒരു ചർച്ച നടത്തേണ്ട സമയമായില്ലേ? കേരളത്തിലെ വർക്ക് കൾച്ചർ അല്ല മലയാളികൾ പൊതുവെ കേരളത്തിന് വെളിയിൽ ചെയ്യുന്നത്. കേരളത്തിലെ വളരെ ഈസി ആയിട്ട് ടെൻ ടു ഫൈവ് ആണെങ്കിൽ പ- പത്തരയ്ക്ക് ഓഫീസിൽ പോകാനും നാലരയ്ക്ക് ഇറങ്ങാനും, ആ, വീട്ടിലോ കുടുംബത്തോ എന്തെങ്കിലും ആ, സ- സംഭവം ഉണ്ടെങ്കിൽ അതിനൊക്കെ അവധിയെടുക്കാനൊക്കെയുള്ള സ്വാതന്ത്ര്യം, ആ, ഒരു സ്പേസ് അവിടെയുണ്ട്. പക്ഷെ ഇത് കേരളത്തിന് വെളിയിൽ, എനിക്കൊന്ന് മദ്രാസിലോ ഡൽഹിയിലോ പറയേണ്ട കാര്യമില്ല, എം എൻ സികളിലോ പുതിയ കമ്പനികളിലോ അങ്ങനെ ഒരു സ്പേസേ ഇല്ല. ഇത് മാത്രമല്ല, നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ ആ, നിങ്ങൾ ജൂനിയർ ലെവലില് ഭയങ്കരമായ ഹരാസ് ചെയ്തു. എനിക്കറിയാം, എൻ്റെ മകൾ ഹോട്ടൽ മാനേജ്മെന്റ് ചെയ്തിട്ട് അവളുടെ ഏഹ് അവളുടെ ഈ ഈ എന്താണ് പഠിക്കുന്ന സമയത്ത് തന്നെ ആറ് മാസം മൗര്യ ഹോട്ടലിൽ ഒരു ദിവസം ഭയങ്കര ഡൗൺ ആയിട്ട് വന്നു. അപ്പൊ അവിടെ ആരും ഇപ്പൊ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും നിങ്ങൾ ട്രെയിനി ആയിട്ട് വർക്ക് ചെയ്യണം, ഹൗസ് കീപ്പിംഗ് ഉൾപ്പെടെ. അപ്പൊ ഹൗസ് കീപ്പിംഗ് മെയിൻ ആളുടെ കൂടെ പോയി അവർ സൂപ്പർവൈസ് ചെയ്യണം. അപ്പൊ അവിടെ ആരോ എന്തോ ഹൗസ് കീപ്പിംഗുകാരെ ഭയങ്കരമായിട്ട് ആ, വഴക്ക് പറഞ്ഞു. അപ്പൊ അതിന്റെ ഡൗൺ ആയിട്ട് വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇയാൾ എന്തെങ്കിലും പറയുമെന്ന് ചോദിച്ചു. പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, ഇത് you are being trained, you know, you are to you are handling people. അപ്പൊ അതിന്റെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ സ്വയം കരുത്താർജിച്ച് നിൽക്കണം. അപ്പൊ അത് ചാർട്ടേഡ് അക്കൗണ്ട് ആണെങ്കിലും ഹോട്ടൽ മാനേജ്മെന്റ് ആണെങ്കിലും മാനേജ്മെന്റ് ട്രെയിനിങ് ആണെങ്കിലും ഒക്കെ, പ്രത്യേകിച്ച് ഇന്നത്തെ കോർപ്പറേറ്റ് സിറ്റുവേഷനിൽ എല്ലാവരും പറയും അയാൾക്ക് ഒന്ന് ഒരു ലക്ഷം രൂപ മാസം ശമ്പളം കിട്ടുന്നു എന്നൊക്കെ പറയാം. നല്ലതാണ്. പക്ഷേ ആ ഒരു ലക്ഷത്തിന് എനിക്ക് തോന്നുന്ന ഒരു കമ്പനി അഞ്ച് ലക്ഷത്തിന്റെ പണി നിങ്ങളെ കൊണ്ട് എടുപ്പിക്കും. അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ലക്ഷം കൊടുക്കുന്നത്. കമ്പനിക്ക് അഞ്ച് ലക്ഷം കിട്ടിയാലേ നിങ്ങൾക്ക് ഒരു ലക്ഷം തരാൻ അവർക്ക് പറ്റുകയുള്ളൂ, ഇൻഫ്രാസ്ട്രക്ചർ കോസ്റ്റും അവരുടെ കോസ്റ്റും എല്ലാം കൂടെ വെച്ചിട്ട്. ഈ ഒരു വസ്തുത മലയാളി വർക്ക് കൾച്ചറൽ ഫാക്ടറി ചെയ്യുന്നുണ്ട്. പക്ഷെ കേരളത്തിലെ സർക്കാർ, കേരളത്തിലെ വർക്ക് കൾച്ചർ യാഡ് സ്റ്റിക്ക് സർക്കാർ സ്ഥാപനങ്ങളാണ് പൊതുവെ ഞാൻ ഞാൻ കണ്ടിട്ടുള്ളത്. അവിടെയുള്ളത് നമുക്കറിയാം എന്താ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് അതിന് ആ കൾച്ചർ മലയാളി പൊതുവെ എന്താണ് സ്വായത്തമാക്കിയിട്ടുണ്ടെങ്കിൽ വെളിയിൽ വരുമ്പോൾ, പ്രത്യേകിച്ച് കേരളത്തിന് വെളിയിൽ വരുമ്പോൾ, എം എൻ സിയിൽ വർക്ക് ചെയ്യാൻ പോകുമ്പോൾ ഒരു വലിയ പ്രശ്നമാകുന്നില്ലേ എന്നുള്ളതാണ് ഈ ഈ ഈ പെൺകുട്ടിയുടെ മരണം എനിക്ക് തോന്നിപ്പിച്ചത്. വെച്ചാൽ ഞാൻ കുറെ ഞാനും കോർപ്പറേറ്റ് സെക്ടറിൽ കുറച്ചാൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം എൻ്റെ പ്രഷർ. എനിക്ക് ആദ്യമായിട്ട് ബ്ലഡ് പ്രഷർ ഉണ്ടായത് ഞാൻ എം ടി എസ് എന്ന റഷ്യൻ ടെലികോം സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ വർക്ക് ചെയ്യുമ്പോഴാണ്. അപ്പൊ അതിന് കാരണം എന്ന് വെച്ചാൽ ഡെഡ് ലൈൻസ്, പൈസ കൊടുക്കുന്ന ആൾക്ക് കൊടുക്കേണ്ടവർക്ക് കൊടുക്കുക, ഇതെല്ലാം കൂടെ വരുമ്പോൾ നമ്മൾ it it tells on you എന്ന് പറയത്തില്ലേ, നമ്മളുടെ ആരോഗ്യത്തെ, നമ്മളുടെ മാനസികാവസ്ഥ ഒക്കെ ബാധിക്കും. ഇത് മനസ്സിലാ ഇത് ഇതിന് തയ്യാറെടുക്കാതെ നിർമ്മലാ ശ്രീരാമൻ അതിനെ സീതാരാമൻ ഇതുപോലെ ഇൻവൈലോ എന്തോ വർക്ക് ചെയ്തിട്ടാണ് മന്ത്രിയൊക്കെ ആയത്. അദ്ദേഹം ധ്യാനത്തെക്കുറിച്ച് പറഞ്ഞു. ധ്യാനമല്ല, ഇതൊരു ഇതിന്റെ കൂടെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റും കൂടെ വേണം എന്നുള്ള ഒരു, അതായത് യങ് യുവാക്കളെ യുവതികളെ ഈ ഒരു പുതിയ വർക്ക് കൾച്ചറിനെ തയ്യാറാക്കുന്ന ഒരു പേഴ്സണാലിറ്റി ട്രെയിനിങ് കൂടെ വേണം എന്ന് എന്നൊരു എന്നൊരു ചിന്ത കേരളത്തിലുണ്ടോ?
ആ പൂനെയിലെ ആ കുട്ടിക്ക് പറ്റിയത് വളരെ നിർഭാഗ്യകരമായി പോയി. അത് ആത്മഹത്യയല്ല പറഞ്ഞ പോലെ, അതൊരു സ്ട്രെസ് വർദ്ധിച്ചിട്ട് ആ കുട്ടിക്ക് ആപത്ത് സംഭവിച്ചതാണ്. പക്ഷേ വർക്ക് സ്ട്രെസ് കാരണം ആത്മഹത്യ ചെയ്ത പലരും എം എൻ സികളിലും അല്ലാതുള്ള കമ്പനികളിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ചെറിയച്ഛൻ പറഞ്ഞ പോലെ ഇതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം എന്ന് പറയുന്നത് വർക്ക് കൾച്ചറല്ല, വർക്ക് സ്ട്രക്ചർ എന്നുള്ള ഒരു പദം ഉപയോഗിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം.
കാരണം ഇന്ത്യ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ഒരു സന്ദർഭത്തിൽ അത് ചൂഷണം ചെയ്യുക എന്നുള്ളതാണ് മുതലാളിത്തത്തിന്റെ സ്വഭാവം. അതിപ്പോൾ ഏത് സ്ഥലത്തായാലും ഡെവലപ്മെന്റ് ഉണ്ടാകുമ്പോൾ കുറഞ്ഞ ചെലവിലുള്ള ലേബറിനെ സംഘടിപ്പിക്കുകയും അതുകൊണ്ട് കൂടുതൽ ലാഭം ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്.
ഉം.
നമുക്ക് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി
അല്ല അല്ല അത് അ- അല്ല അതിലേക്ക് നമ്മൾ പോകേണ്ടത് എന്താ വെച്ചാൽ കോർപ്പറേറ്റ്സിന്റെ ജോലി തന്നെ ലാഭം മാക്സിമൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അവർ ലാഭം ഉണ്ടാക്കുന്നത് അത് അവരുടെ ജോലിയാണ്.
അല്ല ഇന്ത്യയുടെ
അത് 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 ജോലിയാണ്. നിങ്ങൾ നമ്മളെ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകുന്നില്ലല്ലോ കോർപ്പറേറ്റ്സ് അടിമയാക്കാൻ ഇല്ലല്ലോ. നിങ്ങൾ പോയി നിൽക്കുകയാണ്, ക്യൂവിൽ നിൽക്കുകയാണ്. നിങ്ങൾക്ക് അതേ വിഷയം നിങ്ങൾക്ക് ഇതിൽ ഇ എൻ വൈയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഏഹ്, ഏഹ്, വലിയ കമ്പനികളിലേക്കുള്ള പടിവാതിലാകും എന്നുള്ളൊരു ബോധമുള്ളതുകൊണ്ടാണ് അവിടെ പോയി വർക്ക് ചെയ്യുന്നത്.
അപ്പം മകളോട് പറഞ്ഞു നോക്കുക, നീ ജോലിയൊന്നും ചെയ്യണ്ട, നമുക്ക് എന്തെങ്കിലും സിമ്പിളായിട്ട് കാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ ചെയ്യില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ എഡ്യൂക്കേ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സംഗതി, ആ സംഗതി എന്ന് പറയുന്നത് ഈ കോർപ്പറേറ്റ് അല്ലെങ്കിൽ ക്യാപിറ്റലിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് വിദ്യാർത്ഥി യുവാക്കളെ തയ്യാറെടുപ്പിക്കുന്ന ഒരു സെക്ടറിൽ കൂടാണ് കടന്നുപോയത്.
ഉം, ഉം,
ഞാൻ പറയാൻ വന്ന സംഗതി അതല്ല. ആ ഒരു എഴുപത്തിയഞ്ച് വർഷം മുമ്പ് അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലൊക്കെ കേരളത്തിൽ ഉണ്ടായിരുന്ന എന്താണ് ജന്മി കുടിയാൻ വ്യവസ്ഥ ഇപ്പോൾ അതേപോലെ എടുത്തു വെച്ചിരിക്കുന്ന സ്ഥലങ്ങളാണ് ഈ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളൊക്കെ.
ഉം.
അതായത് ജന്മി അങ്ങ് അമേരിക്കയിലായിരിക്കും അല്ലെങ്കിൽ യൂറോപ്പിലായിരിക്കും.
ഇല്ല, അത് അതൊക്കെ അത് അതൊക്കെ അതൊക്കെ വെളിയിൽ നോക്കുമ്പോൾ ഇങ്ങനെ ഏഹ്, നമുക്ക് പറഞ്ഞു പോകാവുന്ന സംഗതികളാണ്.
ഇവിടുള്ള ഇവിടെ
അങ്ങനെയല്ല കോർപ്പറേറ്റ് കൾച്ചർ ഉള്ളത്. അവിടെ കോർപ്പറേറ്റ് കൾച്ചറിൽ വർക്ക് ചെയ്യുന്നവന് വേണ്ട ആ, വേണ്ട ഇത് വേണ്ട ഇതുകളും ഒക്കെ ചെയ്യും.
ഞാൻ
മാനേജേഴ്സിനെ എനിക്കറിയാവുന്ന എനിക്ക് ഞാൻ നല്ലപോലെ പെർഫോം ചെയ്യുന്ന മാനേജേഴ്സിനെ മെഡിറ്ററേനിയൻ ജൂണിലെ മെഡിറ്ററേനിയൻ ഹോളി ഹോളിഡേ കൊടുക്കുന്ന കമ്പനികളുണ്ട്.
അപ്പം അല്ല,
ഏ, ഗോ- എനിക്ക്
അതായത് കേരള കേരളത്തിലെ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ കേരളത്തിലെ യുവാക്കളുടെ വിഷയമാണെന്ന് പറഞ്ഞാൽ നമുക്ക് ചർച്ച അവസാനിപ്പിക്കാമോ? അതല്ല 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 വിഷയം, അതല്ല അതല്ല വിഷയം.
കേരളത്തിൽ കേരള അല്ല. ഉം,
കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ എല്ലായിടത്തും ഈ പറയുന്ന ആ സ്ട്രെസ് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം,
കാരണം ഞാൻ പറഞ്ഞു വരുന്നത് മുന്നോട്ട് പോകാനായിട്ട് താങ്കൾ സമ്മതിക്കുന്നില്ല.
ഉം. ഇല്ലില്ല, പറ പറ.
അതായത് ഇന്ത്യ ഇന്ത്യ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു രാജ്യമാണ്.
ഉം,
ആ ഡെവലപ്മെന്റിന്റെ ഭാഗത്തായിട്ട് ഇവിടെ ഇൻഫ്രാസ്ട്രക്ചറുകളൊക്കെ ശരിയായി വരുന്നതേ ഉള്ളൂ.
ഉം,
ആ സമയത്ത് അതീവ ചൂഷണം നടത്തുകയാണ് ഈ പറയുന്ന എം എൻ സിസ് നടത്തുന്നത്.
ഉം,
അതിന് അരു നിന്ന് കൊടുക്കുന്നത് ആ, ഇവിടുത്തെ ഇവിടുത്തെ സിഇഒമാര് അതുപോലുള്ള ആളുകളൊക്കെയാണ്. കാരണം അതാണ് അതിനൊരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞു വന്നത്. പഴയ കർഷക തൊഴിലാളികൾ അനുഭവിച്ച പീഡനങ്ങൾ അതേപോലെ എടുത്തു വെച്ചിരിക്കുകയാണ്. പിന്നെ അതുപോലെ ഗവൺമെന്റ് സെക്ടറിൽ സ്ട്രെസ് ഇല്ലാന്ന് പറയരുത്. ബാങ്ക് ബാങ്കുകളിലാണെങ്കിൽ ബാങ്ക് ഉദ്യോഗസ്ഥന്മാർ വളരെ സ്ട്രെസ്സിലാണ്. പിന്നെ ആ, കേരള എന്താണ് ഈവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഗസ്റ്റ് ലെക്ചേഴ്സ് എന്ന് പറയുന്നത് വളരെ സ്ട്രെസ്സിലാണ്. അതുപോലെ ആ, താൽക്കാലികമായിട്ട് എടുക്കുന്ന എല്ലാ ആളുകളും ഡോക്ടർമാര്, ഡോക്ടർമാർക്ക് എന്തിനാണ് ഇരുപത്തിനാല് മണിക്കൂർ ഡ്യൂട്ടി കൊടുക്കുന്നത്? അപ്പം ഇവിടുത്തെ സിറ്റുവേഷനിൽ ഇവിടെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സിറ്റുവേ
അങ്ങനെ നോക്കുമ്പോൾ പോലീസുകാരാണ് പോലീസുകാരാണ് ഏറ്റവും സ്ട്രെസ്ഫുൾ.
അതെ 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 പോലീസുകാർക്ക് പോലീസുകാർക്ക് എട്ട് മണിക്കൂറാക്കണം, എട്ട് മണിക്കൂറാക്കണം, എട്ട് മണിക്കൂറാക്കണം.
ഇരുപത്തിനാല് മണിക്കൂറുകളുണ്ട് ഓൺ കോളല്ലേ.
കേരളത്തിലെ പോലീസുകാർക്ക് എട്ട് മണിക്കൂറാക്കാൻ ഒക്കാത്തതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അവരുടെ ശമ്പളം കുറയ്ക്കാൻ പറ്റത്തില്ല. മൂന്ന് മൂന്ന് ഡ്യൂട്ടിക്ക് ആ, ഒരാൾക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ ഒന്നരയാളുടെ ശമ്പളം വീതിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പോലീസ് സംഘടനകൾ സമ്മതിക്കില്ല. അപ്പം ആ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഉണ്ടായ ചീപ്പ് ലേബർ കൊണ്ട് ചീപ്പ് ലേബർ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പണി ചീപ്പ് ലേബറാണ്, അല്ലെങ്കിൽ ഓവർ ടൈം ജോലി ചെയ്യിച്ച്. കാരണം ഇന്ത്യയിലെ ഏഹ്, തൊഴിലവസരങ്ങൾ കൊ- കുറവും.
അല്ലല്ല, ഇത് അവിടെയാണ് ഓവർ ടൈം ഒന്നുമല്ല.
ആ-
നിങ്ങൾ മാനേജ്മെന്റ് ഈ കൺസൾട്ടൻസികൾ ചെയ്യുന്നത് അവർക്ക് ടാർഗറ്റ്സ് കൊടുക്കുകയാണ്. ഇന്ന ഇന്ന ടാസ്ക് ഇന്ന ഇന്ന സമയത്ത് ചെയ്യണം. അത് അത് നിങ്ങൾക്ക് അത് കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് പറയാം, ഈ സമയം പോരാ, എനിക്ക് ഇന്ന വേണം. ഈ ഈ കുട്ടി പുതിയ കുട്ടിയായിരുന്നു, അതുകൊണ്ട് ആ കുട്ടിക്ക് തിരിച്ചു പറയാനുള്ള അല്ലെങ്കിൽ ടൈം ലൈൻ ഇട്ട് തിരിച്ച് പറയാം, എനിക്ക് ഇന്ന എൻ്റെ ഞാൻ നോക്കിയിട്ട് ഇന്ന ഇന്ന രണ്ട് ദിവസം കൊണ്ട് പറ്റത്തില്ല, എനിക്ക് മൂന്ന് ദിവസം വേണം എന്ന് പറയാനുള്ള ഒരു ധൈര്യം, ഒരു ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ഇല്ലെങ്കിൽ ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഞാൻ അതുകൊണ്ടാണ് ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ഈ സ്ട്രെസ് എന്ന് പറയുന്നത് ഇത് ഇത് കൂടാനേ പോകുന്നുള്ളൂ, കുറയാൻ പോകുന്നില്ല. പക്ഷേ തിരിച്ച് നമ്മുടെ മാനേജറോട് പറയുക, അതായത് എനിക്ക് ശരിയാണ്, ഞാനിത് മുഴുവൻ ചെയ്യും, നിങ്ങൾ പറയുന്നത് രണ്ട് ദിവസം, എനിക്ക് രണ്ടര ദിവസം വേണം, ഞാൻ നോക്കിയിട്ട് ഇത് രണ്ടര ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ, സാർ അത് സമ്മതിക്കണം, ഞാനത് വൃത്തിയായി ചെയ്തു തരാം എന്ന് പറഞ്ഞാൽ നോ എന്ന് പറയുന്ന മാനേജറെ വളരെ കുറവായിരിക്കും. എന്ന് വെച്ചാൽ അയാൾ പറയും he is being practical about it. അല്ലാതെ എല്ലാ വെളിത്തിലും കഴുതയെ പോലെ ചുമന്ന് നടക്കുന്ന ആളല്ല. He wants to work, he wants to be methodical, he is asking that look, എൻ്റെ അസസ്മെന്റിൽ എനിക്ക് ഇത്രയും സമയം വേണം. അത് പറയാനുള്ള ധൈര്യം അല്ലെങ്കിൽ ഇത് ആ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ഇല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഇതിനൊന്നും പോകരുത് നിങ്ങൾ, ഇതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അത് അത് കൊടുക്കാൻ നമ്മളുടെ വിദ്യാഭ്യാസത്തിന് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
വിദ്യാഭ്യാസത്തിന് കഴി- വിദ്യാഭ്യാസം എന്ന് പറയുന്ന യൂറോപ്യൻ മോഡൽ ഉണ്ടാക്കിയ വിദ്യാഭ്യാസമാണ്, ഇത് അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ ഇപ്പൊ യു കെ പോയിട്ട് ഒരു വർക്ക് ചെയ്യുന്ന മൂന്ന് മണിക്കൂറുള്ള ഒരു വർക്കാണെങ്കിൽ മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ കമ്പ്യൂട്ടർ ഓഫ് ചെയ്യും. അവിടെ ആ പ്രശ്നമില്ല.
ഉം,
ഇവിടെ ഇവിടെ ഒരു ഒരാള് ജോലി ചെയ്യുമ്പോൾ അയാളുടെ ടൈം ലിമിറ്റ് മുന്നോട്ട് പോയി ടാർജറ്റ് എന്ന് എന്ത് ടാർജറ്റ് ആണെങ്കിലും അവിടെ ആ, ഈ സിസ്റ്റം ഓഫ് ആകും.
ഉം,
അഞ്ച് ദിവസം ജോലി ചെയ്യുന്ന ഒരു സായിപ്പ് ഇപ്പൊ മൂന്ന് ദിവസമായിട്ട് ചുരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം,
മൂന്ന് ദിവസമേ അവർ ജോലി ചെയ്യത്തുള്ളൂ.
ഉം,
ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഡെവലപ്മെന്റ് അതിന്റെ പീക്കിലാണ്.
ഉം.
അവിടെ തൊഴിൽ നിയമങ്ങളും ആ, അതിന്റെ ഫീസും ഒക്കെ
അല്ല, ഇവിടുത്തെ കാര്യം പറയൂ. നമ്മൾ അവിടുത്തെ അവിടെ ശരിയാണ്, അവിടെ നമ്മൾ നമ്മളവിടെ തെറ്റുന്നില്ല.
അല്ല, അ- ഞാൻ പ- അത് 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 ചെറിയാനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ കുട്ടികൾക്ക് ആ, യാതൊരു ബോധവും ഇല്ല. അതുകൊണ്ട് അവർ പോയി കെണി വീഴുന്നതാണെന്ന് അത് പറഞ്ഞാലും നമുക്ക് ഇത് നിർത്താം. പക്ഷെ അത് അങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് അവർ ഇന്ത്യയിൽ നിൽക്കാതെ വിദേശത്ത് പോകുന്നത്.
ഉം, അത് ശരി.
വിദേശത്ത് പോയി കഴിഞ്ഞാൽ അവർക്ക് അവർക്ക് ആ സമയത്ത് ജോലി ചെയ്താൽ മതി. ആ സമയത്ത് അവർ ജോലി ചെയ്യും, അവരതിനുള്ള കൃത്യമായ ഫീസ് മേടിക്കും, കൃത്യമായ ടാക്സ് കൊടുക്കും.
ഉം. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത്, അതായത് ഡെവലപ്ഡ് കൺട്രീസിലെ പ്രഷർ കുറവാണെന്നും നിശ്ചിത സമയത്തിൽ നിശ്ചി- നിശ്ചിത ആ, കാര്യങ്ങൾ ചെയ്താൽ മതി എന്നാണ് അശോക് പറയുന്നത്.
അതെ അതെ, അങ്ങനെയാണ് ഞാൻ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അങ്ങനെയാണ്.
ആ,
കാരണം ആ, അവിടെ ഇപ്പം എന്താണ് ജൂനിയർ ആയിട്ടുള്ള എംപ്ലോയി ആണെങ്കിൽ പോലും അവരുടെ ടൈം ഫിക്സ്ഡ് ആണ്, ആ, അവർക്കുള്ള സാലറി ഫിക്സ്ഡ് ആണ്.
ഉം, ഉം.
അത് അവര് ആ, അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് ആൾക്കാർ പുറത്തു പോയി ജോലി ചെയ്യാൻ തയ്യാറാകുന്നത്.
അല്ല, ഞാൻ എനിക്ക് ഞാൻ ഞാനൊരു എം എൻ സിയിലും വർക്ക് ചെയ്യുന്നുണ്ട്.
ഇന്ത്യ ഇന്ത്യ സ-
അതുകൊണ്ട് ഒന്ന് ഒരു കാര്യം പറയട്ടെ. അവിടെ ടൈം അല്ല ഫിക്സ് ചെയ്യുന്നത്, ടാസ്ക് ആണ് ഫിക്സ് ചെയ്യുന്നത്. അവർക്കൊരു ടാസ്ക് കൊടുത്തു, അത് ഇന്ന ടൈമിനകത്ത് തീർക്കുക എന്നുള്ളതാണ്. അതിന് എത്ര ടൈം നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യുന്നോ ഓഫീസിൽ നിന്ന് ചെയ്യുന്നോ എന്നുള്ളത് വേറെ ഇത്. ടൈം അല്ലത് അവിടെ. അവിടെ ടാസ്കിന്റെ എന്ന് എന്ന് അതാണ്, ടാസ്കിലാണ് അല്ലെങ്കിൽ ഒരു അസൈൻമെന്റിലാണ് സംഗതി ഇരിക്കുന്നത്. അപ്പൊ അതൊരു കറക്ഷൻ എന്ന് പറയുന്നത്. ഇത് ഞാൻ പറയുന്ന ഇതാണ്, ഇത് ടൈം നോക്കി ചെയ്യുന്ന ഒരു സംഗതി എന്നുള്ള ഒരു ഒരു അല്ലെങ്കിൽ മാനേജ്മെന്റ് പോസ്റ്റിൽ അല്ലെങ്കിൽ ഏഹ് വിദ്യാഭ്യാസം ഉള്ള കക്ഷികൾക്ക് കിട്ടുന്ന ആ, ഓ, ഒരു ലക്ഷത്തിന് മേളിൽ ക- ശമ്പളം കിട്ടുന്ന ജോലികളിൽ ഇത് ടൈമല്ല നോക്കുന്നത്, അവരുടെ ടാസ്കാണ്. എങ്ങനെയാണ് അവർ കംപ്ലീറ്റ് ചെയ്യുന്നത്, എത്രയും വേഗത്തിലാണ്. അപ്പൊ അതിന്റെ പ്രഷർ അവിടെ ആ ടൈം മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ ആ ചെയ്യുന്ന ആൾ ആളാണ് ചെയ്യേണ്ടത്, അല്ലാതെ മാനേജർ അല്ല. മാനേജർക്ക് പറയാം, മാനേജർക്ക് ഇന്ന ടൈമിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ അന്നേരം ടൈം എനിക്ക് ഏഹ് രണ്ടു ദിവസം ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് അര ദിവസം കൂടെ വേണമെന്നോ അല്ലെങ്കിൽ ഒരു ദിവസം കൂടെ വേണമെന്നോ പറയേണ്ട ആള് ആ ചെയ്യുന്ന ആളാണ്.
അത് ചിലപ്പം നല്ലതായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് അയാളുടെ പോസിറ്റീവായിട്ട് പോകും, അത് ശരിയായിട്ടല്ല ചെയ്തെങ്കിൽ നെഗറ്റീവായിട്ട് പോകും. അങ്ങനെ പല സംഗതികളുണ്ട്. അതായത് ഗ്രേഡിങ് അനുസരിച്ച് പൊക്കോണ്ടിരിക്കും എന്തെങ്കിലും മേലോട്ടുള്ളതും താഴോട്ടുള്ളതും ഒക്കെ ആയിട്ട്. പിന്നുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് ടെലികോം സെക്ടറിലെ എല്ലാ മാസവും അവർക്ക് അക്കൗണ്ടിങ് ഉണ്ട്. അതായത് ഈ മാസം മാർക്കറ്റിംഗുകാരെ മാർക്കറ്റ് ചെയ്ത് നിങ്ങളെ മാർക്കറ്റ് ചെയ്തിട്ട് ഇന്ന കഴിഞ്ഞ മാസത്തെക്കാളും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായോ ഇല്ലയോ എന്നുള്ള ചോദ്യം മാനേജ്മെന്റ് കമ്മിറ്റികൾ വരും. അത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ആൾക്കാരുടെ ഇവരുടെ ഈ ഈ ജൂനിയർ സ്റ്റാഫിന്റെ ഒക്കെ ഉള്ള പ്രഷറിനേക്കാളും വളരെ സീനിയർ സീരിയസ് ആയിട്ടുള്ള പ്രഷറാണ്. അത് കൺസിസ്റ്റന്റ് ആയിട്ട് മൂന്ന് മാസം കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങളുടെ വരുമാനം നിങ്ങൾ കാണിക്കുന്ന ഫിഗേഴ്സിൽ ഇന്നലെ നൂറ്റമ്പത് കോടിയാണ്, ഇന്ന് നൂറ്റി പത്ത് കോടിയാണ്, മറ്റേനാൾ കാണിക്കാൻ പോകുന്ന നൂറ് കോടിയാണെങ്കിൽ മൂന്നാമത്തെ മൂന്നാമത്തെ മാസത്തിന്റെ അവസാനം വേറെ ആളായിരിക്കും അത് പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണ് സംഗതികൾ കോർപ്പറേറ്റ് സെക്ടറിൽ. അത് അടിമത്തത്തിന്റെ അല്ല, അവർ ടാസ്ക് ബേസ്ഡ് ആണ് ഇതൊക്കെ. അത് നിങ്ങൾ ചെയ്യുന്ന ജോലിക്കാണ് നിങ്ങൾക്ക് പൈസ. അവർക്ക് ഞാൻ ഈ പറയുന്ന ഈ ഈ നൂറ്റമ്പത് കോടി പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ നൂറ്റമ്പത് നൂറ്ററുപതാക്കുന്ന ആളും നൂറ്റി നാൽപ്പത് ആളും അവർക്ക് നൂറ്റി ഇരുന്നൂറ് കോടി ആക്കി കഴിഞ്ഞാൽ അവർക്ക് കിട്ടാൻ പോകുന്ന ഇൻസെന്റീവ് ഇത് ഒത്തിരി ആയിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് കോർപ്പറേറ്റ് ഇതിലെ വാസ്തവങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് ഇതാണ്, അതായത് നമ്മളുടെ നമ്മളുടെ കുട്ടികളെ ഇതിനെ അനുസരിച്ച് തയ്യാറാക്കേണ്ട ജോലി ആരുടേതാണ്? സർക്കാരിൻ്റേത്. സർക്കാരിനെ നമ്മൾ കൂടുതൽ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ഒന്ന് നോക്കണം, I I ടികളും I I എംസും പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ഒരു വലിയ പ്രശ്നമില്ല. കാരണം വെച്ചാൽ അവിടെ അവരുടെ പ്രിപ്പറേഷൻ, അവരുടെ പെർസെൻറ്റേജ് തന്നെ.
അത് അത് പറഞ്ഞ ക- ഇല്ല ഇല്ല ഇല്ല, അത് ശരിയല്ല. I I I ടികളിലാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് സ്ട്രെസ് കാരണം.
അല്ല, അതിന് വേറെ കാരണങ്ങളുണ്ട്. I I ടിയിലെ ആത്മഹത്യ നോക്കാൻ മിക്കവാറും ദളിത് ലോവർ കാസ്റ്റ് ആൾക്കാർ പയ്യന്മാരാണ്, യുവതികളാണ് അധികം.
അല്ല അല്ല, അല്ലാത്ത അല്ലാത്തൊരു സ്ട്രെസ്.
എനിക്ക് അല്ല, എനിക്ക് ഡൽഹി I T ആയിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ പറയാം, അവിടെ അവരെ എൻ്റെ ഒരു സുഹൃത്തിന്റെ മകൻ അവിടെ ഒരു ഹോസ്റ്റൽ ഒരു ഹോസ്റ്റലിലെ വാർഡനായിരുന്നു. അദ്ദേഹം പറയുന്നത് ഇവിടെ രണ്ട് മൂന്ന് പ്രത്യേകിച്ച് പുതിയ ക്ലാസ് തുടങ്ങുമ്പോൾ അവർ പറയുന്നത് ഈ എനിക്ക് വലിയ ടെൻഷനാണ്. എന്ന് വെച്ചാൽ ഈ രണ്ട് മൂന്ന് കക്ഷികൾ ദളിത് കക്ഷികളുണ്ടെങ്കിൽ കൂടുതൽ പ്രശ്നമാണ്. വെച്ചാൽ ബാക്കിയുള്ള നോർത്ത് ഇന്ത്യയിലെ കൾച്ചർ അനുസരിച്ച് അവരെ ഹരസ് ചെയ്യും, അത് ഇതൊക്കെ ചെയ്യും. അപ്പൊ അതിന്റെ റെസ്പോൺസ് എങ്ങനെ വരുമെന്ന് അവർക്ക് പേടിയാണ്. വാർഡന്റെ തലയിൽ വരും, താൻ എന്തുകൊണ്ട് നോക്കിയില്ല എന്നുള്ളത്. അപ്പൊ അവര് ഇത് ഇതൊരു വാസ്തവമാണ് ഇവിടുത്തെ. അത് പക്ഷെ അവരെ ഈ ഈ പ്രഷറിനെയൊക്കെ നേരിടാൻ തക്കവണ്ണം അവരെ പ്രിപ്പയർ ചെയ്യുക. ദളിതനെ ആണെങ്കിലും ഒ ബി സി ആണെങ്കിലും അവരെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു ജോലിയും കൂടി വാർഡനുണ്ട്. അതായത് തനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് താൻ സൂക്ഷിക്കണം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയുക, ഞാൻ ഇവിടെയുണ്ട്, വേറെ അതിന് നേരിട്ട് റെസ്പോൺസിന് പോകേണ്ട കാര്യമില്ല, ബാക്കിയുള്ള ഞങ്ങൾ നോക്കാം എന്നുള്ള അതൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ഇൻബിൽറ്റ് ആണ് ഇപ്പം I I ടിയിൽ. അത് ആത്മഹത്യയുടെ ഒരു പ്രശ്നമുണ്ട്. അത് പ്രഷർ എന്ന് പറയുന്നത് സാമൂഹ്യ പ്രഷറുമാകാം. അപ്പൊ ഈ ഒരു സംഗതി നമ്മൾ ഞാൻ ഇപ്പൊ ഐ എമ്മിൽ പഠിച്ച എത്ര പേര് ആത്മഹത്യ ചെയ്യുന്നു? വളരെ കുറച്ച് പേരേ ഉള്ളൂ. കാരണം വെച്ചാൽ അവിടെ എനിക്ക് ഞാൻ പറയാം, എൻ്റെ ഇളയ മോൾ ഐ എമ്മിൽ എക്സാം എഴുതാൻ വേണ്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ട്യൂഷന് പോകണം, എനിക്ക് അത് ചെയ്യണം. ഞാൻ പറഞ്ഞു ചെയ്യാം. ഞാൻ ഒരേ ചോദ്യം ചോദിച്ചുള്ളൂ, ഇത് you have a very different kind of personality. Corporate life എന്ന് പറഞ്ഞാൽ പ്രഷർ കുക്കറിൽ ജീവിക്കുന്നതിന് തുല്യമാണ്. നിനക്ക് പ്രഷർ കുക്കറിൽ ജീവിക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ മാത്രമേ അതിനകത്ത് കയറാവൂ. അല്ലാതെ അതിനകത്ത് കയറിയിട്ട് ഇനി ഇവിടെ പ്രഷറുണ്ട്, എനിക്ക് വിസിലടിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് അതിനകത്ത് പോകുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു പേഴ്സണാലിറ്റി ഉള്ളവരെ അതിനകത്ത് പോകാൻ പാടുള്ളൂ എന്ന് ഞാൻ പറയും. എന്നുവെച്ചാൽ നമുക്ക് ഓരോ ജീവനോടും കൺസേൺ ഉള്ളതുകൊണ്ടാണ് ഇത് പറയുന്നത്. അല്ല അല്ലെങ്കിൽ ആർക്കായി എന്തായി അവർക്ക് പോയി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് നിർത്താം. പക്ഷെ ഈ ഒരു സംഗതി, അതായത് നിങ്ങൾ ലക്ഷങ്ങൾ സാലറി മേടിക്കുന്ന ഒരു ഒരു കോർപ്പറേറ്റ് ലെവലിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ, നിങ്ങളുടെ കുട്ടികളുടെ പേഴ്സണാലിറ്റിയെ തയ്യാറാക്കി എടുത്തില്ലെങ്കിൽ അതിന് ആ അത് അത് ഇങ്ങനെയുള്ള ട്രാജഡികൾ വരുമെന്ന് എനിക്ക് പറയാനുള്ളൂ. അത് അതെങ്ങനെ വിദ്യാഭ്യാസപരമായിട്ടും അതിനാണ് ഒത്തിരി സിറ്റികളിൽ ഇപ്പോൾ ഫിനിഷിംഗ് സ്കൂൾ എന്ന് പറയുന്ന സംഗതിയുണ്ട്. നിങ്ങൾ എം ബി എ ചെയ്തിരിക്കും, പലതും ചെയ്തിരിക്കും, പക്ഷെ അവരെ എല്ലാം കൂടെ കൂട്ടി ഫിനിഷിംഗ് സ്കൂൾ, അതൊരു മൂന്ന് മാസം ഇത് ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ എങ്ങനെ എങ്ങനെ നേരിടാം എന്നുള്ള ഒരു ട്രെയിനിങ് കൊടുക്കുന്ന, അത് സൈക്കോളജിസ്റ്റിനെയൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന ഒത്തിരി സ്ഥാപനങ്ങൾ ഇപ്പം അർബൻ സെന്റേഴ്സിൽ വന്നിട്ടുണ്ട്. നാട്ടിലുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പൊ ഈ ഒരു ഇതാണ്. അപ്പൊ അതുകൊണ്ട് എസെൻഷ്യലി ഞാൻ ചോദിക്കുന്ന ഇതാണ്, ഈ മാറി വന്ന വർക്ക് കൾച്ചറിനെ മലയാളി മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളത്. അതായത് there is an opportunity, because മലയാളികൾ എല്ലാവരും വിദ്യാഭ്യാസത്തിൽ വളരെ ഊന്നൽ കൊടുക്കുന്ന ആളാണ്, ആൾക്കാരാണ്. ഈ നമ്മുടെ കുട്ടികൾ എം ബി എ പഠിക്കണം അല്ലെങ്കിൽ I I ടിയിൽ പോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ അവരെ പ്രിപ്പയർ ചെയ്യിപ്പിക്കേണ്ടത് നമ്മളുടെ സ്റ്റേറ്റിന് പറ്റത്തില്ലെങ്കിൽ, സ്റ്റേറ്റിന് എനിക്ക് തോന്നുന്നില്ല കേരളത്തിലെ വിദ്യാഭ്യാസം അനുസരിച്ച് അത് നടക്കുന്നു. അല്ലെങ്കിൽ ചെയ്യേണ്ടത് മാതാപിതാക്കൾ തന്നെയാണ്. അല്ലെങ്കിൽ ഇതുപോലുള്ള ആത്മഹത്യ അല്ലെങ്കിൽ മരണങ്ങൾ നമ്മൾ ഇനിയും കാണേണ്ടി വരും. എന്താ പറയാൻ?
ആ അല്ല, ഇപ്പൊ നമുക്കത് ചുരുക്കി അവസാനിപ്പിക്കാം. വളരെ ഒരു എന്താണ് ആ, വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതുകൊണ്ടാണ് ആ, മാർവാടികൾ അവരുടെ മക്കളെ തന്നെ ബിസിനസ് ഏൽപ്പിക്കുന്നത്.
ഉം.
കാരണം അവരെ ആ ഇത് തന്നെ ട്രെയിൻഡ് ട്രെയിൻഡായിട്ട് വരുന്നത് കൊണ്ട് അവർക്ക് സ്ട്രെസ് ഉണ്ടാകത്തില്ല.
ഇല്ല.
അപ്പം ആ, അപ്പം ആ, രക്ഷകർത്താക്കൾ ആലോചിക്കണം, കുട്ടികൾ ഇപ്പൊ രണ്ട് തവണ ആലോചിക്കണം. അതായത് ആ, ഈ പറയുന്ന ആ, പണി നമുക്ക് നമുക്ക് എത്രമാത്രം ആ, പറ്റും. അപ്പൊ അങ്ങനെ ആലോചിച്ചിട്ട്, പക്ഷേ ഇതിൻ്റെ അകത്ത് വരുന്നൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാലറി പെർക്സ്, പിന്നെ ആ, ഇതാണ് പുറത്തുള്ള ആഘോഷപരമായ ജീവിതം, ഇതൊക്കെ കാണിച്ചിട്ടാണ് അതിൻ്റെ അകത്താണ് അവര് വീട് പോകുന്നത്.
ഉം.
ആരുടെ കുറ്റമൊന്നുമല്ല ഈ സംഗതിയിൽ. നമുക്ക് കുട്ടികളെ കുറച്ചുകൂടെ ആ, ചിന്താപൂർവ്വം ആലോചിക്കുക. ആ, പിന്നെ നമ്മളുടെ ആവശ്യകതകളെ പറ്റി, ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം ഡിഫൈൻ ചെയ്യുക. ഇതൊക്കെ ഡിഫൈൻ ചെയ്തിട്ട് ആ, എന്താ പറയുന്നത്, എപ്പം നമ്മൾ ഒരു സ്റ്റെപ്പ് കയറിയാലും അതിന് മുകളിൽ ഒന്നോ രണ്ടോ ഒന്നിലധികമോ സ്റ്റെപ്പുകൾ കാണുന്ന ഒരു ആ, രംഗമാണ് ഈ പറയുന്ന കോർപ്പറേറ്റുകളുടെ ലോകം. അപ്പം അത് അത് സങ്കല്പിച്ചിട്ട് നമ്മൾ എവിടെ നിൽക്കണം, നമ്മുടെ കപ്പാസിറ്റി എന്താണ് എന്നുള്ളതൊക്കെ ആലോചിച്ചിട്ട് അതിന് വേണ്ട പ്രിപ്പറേഷൻ നടത്തി കഴിഞ്ഞാൽ ഈ പ്രശ്നം ഒരു ആ, പരിധി വരെ പരിഹരിക്കും. പിന്നുള്ളത് എന്ന് പറയുന്നത് ഡെവലപ്മെന്റിനനുസരിച്ച് പുതിയ നിയമങ്ങൾ വരും, ഇവരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള സ്ട്രക്ചറുകൾ കമ്പനികൾ തന്നെ കൊണ്ടുവരും, സ്ഥാപനങ്ങൾ തന്നെ കൊണ്ടുവരേണ്ടി വരും.
ഉം.
അതായത് ഈ വിഷയങ്ങൾ ഇങ്ങനെ വാർത്തകളായിട്ട് പോവുകയാണെങ്കിൽ ആ, ചിലപ്പോൾ സംഭവിക്കുന്ന എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസമായിട്ടുള്ള കൊഴിച്ച് ആ, കൊഴിഞ്ഞു പോക്കുണ്ടാകാം. കാരണം എന്ന് പറഞ്ഞാൽ
ഇല്ലില്ല, അങ്ങനെയൊന്നും അങ്ങനെ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. കാര്യം വെച്ചാൽ ഇതിന്റെ ഇമ്മീഡിയറ്റ് ഫലം എന്താണെന്നറിയോ? നാളെ ഇ എൻ വൈയിലെ ഒരു മലയാളി കുട്ടി അപ്ലൈ ചെയ്താൽ അവരുടെ എൻട്രൻസ് നേരത്തെ അമ്പത് ശതമാനമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഇരുപത് ശതമാനമായി കുറയും. ഇപ്പോൾ മലയാളിയാണ് സൂക്ഷിക്കണമെന്ന് പറയും. അപ്പൊ അതുകൊണ്ട് ബാക്കി ഗവൺമെന്റ് ഇത് എന്ത് പറയുന്നു എന്നുള്ളതല്ല, അവരെ സംബന്ധിച്ചോളം they don't want trouble. അവർ ഇങ്ങനെ പബ്ലിക് എക്സ്പോഷർ അവരുടെ കമ്പനിക്ക് ആവശ്യമില്ല എന്ന് അവർക്കറിയാം. അപ്പൊ അതിനനുസരിച്ച് അവർ ചെയ്യത്തുള്ളൂ. അപ്പൊ അവർ ടാർഗറ്റ് ചെയ്യുന്ന മലയാളികളായിരിക്കും. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം കൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ മലയാളികൾ ഒരു നമ്മള് നമ്മളെ ഇതൊക്കെ പബ്ലിക് ഇഷ്യൂ ആക്കുന്നത് നല്ലതാണ്. പക്ഷെ ഇതിന്റെ വേറെ സൈഡുണ്ട്. ഈ അടുത്ത പ്രാവശ്യം മലയാളി അപ്ലൈ ചെയ്യുമ്പോൾ പറയും അത് അത് അതവിടെ ഇരിക്കട്ടെ എന്ന് പറയും. അത് വിളിക്കത്ത് പോലും ഇല്ല ചിലപ്പോൾ. അപ്പൊ അങ്ങനെ ഒരു അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ പോകേണ്ട കാര്യം പോകേണ്ട പോകേണ്ട കാര്യമുണ്ടോ ഇങ്ങനെയൊക്കെ? ഇതിന്റെ ഡൈനാമിക്സ് മനസ്സിലാക്കാത്ത അശോക് പറഞ്ഞ പോലെ തന്നെ എന്തിന് ഇതിനെ ചാടി പുറപ്പെടുത്തണം എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അതൊരു സീരിയസ് ആയിട്ട് എനിക്ക് തോന്നുന്ന എല്ലാ മലയാളി കുടുംബങ്ങളും പ്രത്യേകിച്ച് വളരുന്ന യുവാക്കളും യുവതികളും ഉള്ള വീട്ടുകാർ ആലോചിക്കേണ്ട ഒരു സംഗതിയാണ്. നമ്മൾ പബ്ലിക് ഇഷ്യൂ ഒക്കെ നല്ലതാണ്, പക്ഷെ അടുത്ത പ്രാവശ്യം അവര് ഒരു ആളെ അപ്പോയിന്റ് ചെയ്യുമ്പോൾ രണ്ട് പ്രാവശ്യം ചിന്തിക്കും. മലയാളികൾ മലയാളികളുടെ പേരാണെങ്കിൽ ഇന്റർവ്യൂവിന് വിളിച്ചാലും വളരെ ടഫായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കും, മനസ്സിലാക്കാൻ ഇയാളുടെ എന്താണ് പരിപാടി, ഇയാൾക്ക് സ്ട്രെസ് എടുക്കാൻ പറ്റുമോ, നമ്മൾ പറയുന്ന രീതിയിലുള്ള ഇത് ചെയ്യാൻ പറ്റുമോ, ഏ ആ ഒരു ആ ഒരു സിറ്റുവേഷനിലേക്ക് മലയാളി പയ്യന്മാരെയും നമ്മുടെ പയ്യത്തികളെയും പറഞ്ഞു വിടുന്ന വിടണോ എന്നുള്ളൊരു ചോദ്യമാണ് ഇത്. ഈ കോൺട്രവേഴ്സി ഉണ്ടാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കും.
വേറെ വേറെ മറ്റേ ആൾട്ടർനേറ്റീവ് കണ്ടുപിടിക്കേണ്ടി വരും. കാരണം ഈ പറയുന്ന എംപ്ലോയ്മെന്റ് മാത്രമല്ല ജീവിക്കാൻ, അതായത് ആ നമ്മുടെ ടാർജറ്റ് ജീവിതമാണോ എംപ്ലോയർക്ക് വേണ്ടി ഹോമിക്കുന്നതാണോ എന്നുള്ളതാണ് അന്നേരം ഫസ്റ്റായിട്ട് നമ്മൾ ഡിസൈഡ് ചെയ്യേണ്ടത്.
അത് തന്നെയാണ്. അപ്പൊ അതാണ് ഞാനത് തന്നെ പറഞ്ഞു വരുന്നത്. ഇത് അശോക് പറയുന്നത് നമ്മുടെ ഇതിനോടുള്ള വർക്കിനോട് ജീവിതത്തോടുള്ള ആറ്റിറ്റ്യൂഡ് തന്നെ ചേഞ്ച് ചേഞ്ച് ചെയ്യേണ്ടി വരും അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ ഒരു നല്ല മെസ്സേജിൽ നമ്മൾ പുതിയ ലോകത്തിൽ ജീവിക്കാൻ പുതിയ ജീവിത വീക്ഷണവും വർക്ക് കൾച്ചറും ഒക്കെ വേണം എന്നുള്ള ഒരു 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 ചിന്തയിലേക്ക് നമ്മളെ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ പ്രേരിപ്പിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.